ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തംബ്നെയിൽ കണ്ട പോലെ ഇതാ നമ്മുടെ വീട് പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്ന ആളുകൾക്കറിയാം. അപ്പോൾ അതിലേക്ക് കുറച്ച് വീടിരിക്കലൊക്കെ ആവാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ട്, ഷോപ്പിങ്ങിന് പോകാണ്ട്. ഞാൻ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോവാണ്ട്. അങ്ങനെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. രാവിലെ നമ്മൾ അത്താഴത്തിന് എണീറ്റതാണ് കേട്ടോ. നമ്മുടെ നോമ്പല്ല, മുഹറം ഒമ്പതും പത്തിൻ്റെ ഒക്കെ പ്രധാനപ്പെട്ട നോമ്പുകളാണല്ലോ. മുഹറം ഒന്ന് മുതൽ നോൽക്കാൻ കിട്ടിയവരും പറ്റിയവരും ഉണ്ടെച്ചെങ്കിൽ ഒന്ന് മുതൽ നോൽക്കുന്നുണ്ടാവും. അല്ലാത്ത ആളുകൾക്ക് ഒമ്പതും പത്തും അങ്ങനെ നോൽക്കാമല്ലോ. ഒമ്പതും പത്തും ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിവസമാട്ടോ. നമ്മുടെ റമളാൻ മാസം കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ ഏറ്റവും നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം മാസം നമ്മളെ മുഹറം മാസമാണ്. അപ്പോൾ നോമ്പ് അത്താഴത്തിനൊക്കെ എണീറ്റ് നമ്മളെ ഖുർആൻ പാരായണവും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഓതാനും ഒക്കെ ഉണ്ടാവും, നമുക്ക് ചെല്ലാനും ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെല്ലാണ്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പണിക്കിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇക്കാ എണീറ്റിട്ടുണ്ട്, ഇക്കാ പോവാട്ടോ വീട്ടിലേക്ക് വന്ന്. പിന്നെ മുഹറം ഒമ്പതിന് നടത്താൻ കേട്ടോ ഇന്നലത്തെ വ്ളോഗാണ്. അപ്പോൾ അത് കാരണം അന്നത്തെ ദിവസം കുട്ടികൾക്കില്ല, ലീവാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ന്യൂനമർദ്ദ മഴയുടെ പ്രശ്നമൊക്കെ കാരണം കൊണ്ട് സ്കൂളൊക്കെ അപ്പളും ഇപ്പളൊക്കെ ആയിട്ട് അവധിയൊക്കെയാണ് കേട്ടോ. സ്ഥാപനങ്ങൾക്കൊക്കെ വിദ്യാലയങ്ങൾക്ക് എല്ലാത്തിനും അവധിയുണ്ട്. അപ്പോൾ അതാണ് കുട്ടികളൊന്നും പോയിട്ടൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ ഡോക്ടറെ കാണിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോവാട്ടോ. അപ്പോൾ ഇന്ന് ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണെന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും പെരിന്തൽമണ്ണയാണ് കേട്ടോ കാണിക്കണത്. അതിപ്പോൾ ഇവിടുത്തെ ഉപ്പയായാലും അവിടെ ആയാലും എല്ലാവരും പെരിന്തൽമണ്ണ, നമ്മൾ ഇവിടുന്ന് എല്ലാവരും പെരിന്തൽമണ്ണൊക്കെ പോകട്ടെ അങ്ങനെ കാണിക്കാൻ. ചെറിയ ചെറിയ ഇതിനല്ല കേട്ടോ, അതൊക്കെ നമ്മളെ ഇത് കാണിക്കും. പിന്നെ സാധാരണ സ്ഥിരമായി കഴിക്കണ മരുന്നുകളൊക്കെ അങ്ങനെ പെരിന്തൽമണ്ണ പോയിട്ടാണ് കാണിക്കുക. അപ്പോൾ അങ്ങോട്ട് പോകാൻ കേട്ടോ. ഇപ്പോൾ തന്നെ പോവും, ബസ്സിനും പോകാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. മഴയല്ലേ, കാരണം വണ്ടി പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ പോകാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അമ്മയുടെ കൂടെ പോണ ആൾ ഉമ്മാക്ക് കാലിന് വയ്യാത്ത കാരണം കൊണ്ട് കാല് ബാൻഡേജ് ഒന്നും റെഡി ആയിട്ടൊന്നുമില്ല, നല്ലോണം സ്റ്റെപ്പ് കയറാൻ ഇറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ അത് കാരണം പോയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിവിടെ അതിനിടയ്ക്ക് ഇതാ നമ്മുടെ എന്താ പറയുക തൃശ്ശൂരിൽ നിന്ന് തൈകളൊക്കെ മേടിക്കുന്ന ഇങ്ങനെ കൊണ്ടുവരുമല്ലോ, അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് സ്ഥിരം മേടിക്കണതാണ് ഇങ്ങനെ തയ്യൽ ഇങ്ങനെ വരും അവിടുന്ന്. അപ്പോൾ അവിടുന്ന് മേടിച്ച് വെച്ചത് ഒരു തൈ പോയിട്ടുണ്ടായിരുന്നു, തെങ്ങ് തൈ. അപ്പോൾ അടുത്തത് അതിന് പകരം വേറെ അവർ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. പിന്നെ മാവുണ്ട്, പ്ലാവ്, അങ്ങനത്തെ തൈകളൊക്കെ വാങ്ങി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ഒട്ട് തൈകളൊക്കെ. ഇത് ഫെമിക്കുട്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ രാവിലെ പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കായിരുന്നു. അപ്പോൾ ഫെമിക്കുട്ടി ഞാൻ എടുക്കട്ടെ. പിന്നെ നമ്മുടെ വീടിൻ്റെ മുമ്പാത്ത് നിന്നാൽ നല്ല അരുവിയിൽ നിന്ന് വെള്ളം പോണ സൗണ്ട് പോലെ ഇങ്ങനെ കേൾക്കാം കേട്ടോ. റൂമുക്കും കേൾക്കാം, മുമ്പാത്തും കേൾക്കാം. അപ്പോൾ ഇതിൽ ഈ ഒരു കൊട്ടശാല ഉണ്ടല്ലോ, ഇങ്ങനെ കൊട്ടശാല എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുക, പിന്നെന്താ പറയുക, തോ തോട് എന്നൊന്നും പറയാൻ പറ്റില്ല, കൊട്ടശാല എന്ന് തന്നെ പറയുക. ഇതിൽ ആദ്യമൊക്കെ നല്ലോണം നിറഞ്ഞിട്ട് നമ്മുടെ ഇവിടെ പള്ളിക്കുളമുണ്ട്, ആദ്യത്തെ വെള്ളമൊക്കെ നല്ലോണം നിറഞ്ഞു പോയിരുന്നു, കുത്തി ഒഴിച്ചിട്ട് കേട്ടോ. നല്ല ഒഴുക്കും മീനുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അവിടെ പള്ളിക്കുളമൊക്കെ കെട്ടി പൊക്കിയ കാരണം ആ വെള്ളം വരുന്നില്ല കേട്ടോ. പക്ഷെ ഇവിടെ ഇത്രേ പോകണം ചെയ്ത് നല്ലോണം സൗണ്ട് ഉണ്ട്, ഇങ്ങനെ അരുവിയിൽ നിന്ന് വെള്ളം പോണ സൗണ്ട് മാതിരി ഇങ്ങനെ കേൾക്കാം കേട്ടോ, നമുക്ക് അകത്തേക്കൊക്കെ ഉണ്ടാവും. പിന്നെ അപ്പോൾ അപ്പുറത്ത് നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുട്ടി തേലൊക്കെ എന്തോ പൊട്ടിച്ച് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ വെള്ളമാക്കി നോക്കാനുള്ള തയ്യാറെടുപ്പിലാവും കേട്ടോ. അതിന് ഒരു പണി ഇനി ചേമ്പിലയിൽ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ നടക്കൂട്ടോ. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് ഇങ്ങനെ കളിച്ചത് തന്നെയാണല്ലോ. ഇത് ഇലാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ പോവുമല്ലോ. അത് ഒരു കാണുന്ന രസമാണ്. ഫെമിക്കുട്ടിക്ക് തന്നെയാണ് മെയിനായിട്ട് പണി തന്നെ. അപ്പം ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓള് സ്വന്തം എടുത്ത വീഡിയോസ് തന്നെയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി കേട്ടോ ഉള്ളത്. പിന്നെ നമ്മുടെ മുഹറം പത്തിന് പടച്ച റബ്ബ് നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയട്ടാ. അർഷിനെ സൃഷ്ടിച്ചു, ലൗഹിൽ മഹ്ഫൂദിനെ സൃഷ്ടിച്ചു, കലമിനെ സൃഷ്ടിച്ചു, പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചു, പിന്നെ ദുനിയാവിനെ സൃഷ്ടിച്ചു, പ്രഥമമായി മഴ വർഷിപ്പിച്ചു, പിന്നെ ഭൂമിയിലേക്ക് ആദ്യമായി അനുഗ്രഹം ചൊരിഞ്ഞു, ആദം നബി അലൈഹി സ്വലാമിനെ സഫിയാക്കി.
പിന്നെ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരിക്കലും ഒരു കളവ് ഉണ്ടാവില്ല എന്നുള്ളത് കൂടി വെളിപ്പെടുത്തി അള്ളാഹു.
അതെല്ലാം ഒരുപാട് ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ കൂടുതലായിട്ട് ഇതിനെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല, കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. നമ്മൾ മുഴുവനായിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ ഇടുന്നതല്ലല്ലോ ചാനൽ, അത് കാരണമാണ് കേട്ടോ പറയാത്തത്. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരുപാടുണ്ട്. അപ്പോൾ നമുക്കിനി പോകാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. നമ്മുടെ വീട് പണി ഇങ്ങനെ കുറേ ആയിട്ട് നടക്കാൻ തുടങ്ങിയിട്ടൊക്കെ കുറേ പത്ത് വർഷമൊക്കെ ആയി. കുറേശ്ശെ കുറേശ്ശെ എന്താ പറയുക, ഒരു ഉറുമ്പ് സ്വരുക്കൂട്ടണ പോലെ എന്ന് പറഞ്ഞ പോലെ ആക്കിയിട്ട് എനിക്കാകെ പത്ത് വർഷത്തിനൊക്കെ കഷ്ടപ്പാടാണ് കേട്ടോ. പക്ഷെ റബ്ബ് ഇനി അത് റാഹത്താക്കി നല്ലപോലെ ഞങ്ങളെ മനസ്സാഗ്രഹിച്ച പോലെ അള്ളാഹു തആല നല്ല രീതിയിൽ തന്നെ വീടിരിക്കലൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടെ സമാധാനത്തോടെയും ജീവിക്കാൻ പറ്റണം എന്നുള്ള ഒരൊറ്റ തേട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യണേ. നിങ്ങളെല്ലാ ഹലാലായ ആഗ്രഹങ്ങളും സാധിക്കാണ്ട് ഞാൻ ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുപ്പത്താണ് വെക്കണത്, ഗ്യാസ് കഴിഞ്ഞു. അപ്പോൾ അത് കാരണം അടുപ്പത്ത് തന്നെയാണ് വെച്ചത് കേട്ടോ. കറിയൊക്കെ മറ്റേത് ചോറ് മാത്രമേ പുറത്ത് വെക്കാറുള്ളൂ. അങ്ങനെ ആ ഷീറ്റും കൂടെ പുക ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നല്ലോണം മഴയൊക്കെ പെയ്തിട്ട് നല്ലോണം തണുത്ത് കിടക്കല്ലേ ഷീറ്റ്. അപ്പോൾ ചൂട് തട്ടുന്ന സമയത്ത് ഇങ്ങനെ പുകയും ഒക്കെ പാടെ കൂടി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ അടു പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പോവാട്ടോ. ഓട്ടോറിക്ഷയിലാണ് പോണത്. ഉമ്മക്ക് ബസ്സിന് പോകാൻ പറ്റാത്ത കാരണം കേട്ടോ, കാലിന് പ്രശ്നമാണ് ഉമ്മക്ക് ചെറുതായിട്ട്. അപ്പോൾ അത് കാരണം ഓട്ടോയിലാണ് പോണത്. അപ്പോൾ ഫെമിക്കുട്ടി ഭയങ്കര ഹാപ്പി. അന്ന് പിന്നെ അവർ ഒരേയിട്ട് പോകാമെന്നും അവൻ പറഞ്ഞിട്ട് അപ്പോൾ പറഞ്ഞിന്ന് എന്തായാലും ലീവല്ലേ, അപ്പോൾ ഒന്ന് മക്കളെയും കൊണ്ടേക്കും. മക്കൾക്കാണെന്നുണ്ട് വെച്ചെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ പോവല്ലേ മേടിക്കാനും ഇതിനൊക്കെ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ വരാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ പിന്നെ അവരായിട്ട് പോകാൻ വിചാരിച്ച് അങ്ങനെ അത് ലാസ്റ്റ് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പാത്രം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ എടുത്ത് പിന്നെ ഒരു തിരക്കായിരുന്നു, കടയിലും നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഇൻഷാല്ലൊക്കെ ഞാൻ വാങ്ങിച്ചതൊക്കെ പിന്നീട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും കൊടുന്ന് അവിടെ വീട്ടിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ കുറച്ച് വിശേഷം കാര്യം, നമ്മുടെ ജീവിതത്തിലുള്ള ചെറിയ സന്തോഷങ്ങളും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അത്രയൊക്കെയാണ് വിശേഷം കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ ഇഷ്ടമായില്ല എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാരണം കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മുഹറൊക്കെ ആയിട്ട് മുഹറം ഒമ്പതും പത്തും പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. അതിൽ ചെല്ലാൻ നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാതെ മറന്നവരുണ്ട് വെച്ചെങ്കിൽ അതുകൂടി ഒന്ന് ചൊല്ലിക്കോളാം കേട്ടോ. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.